Hello friends, welcome to YouTube channel. അപ്പോൾ നമുക്കിന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ രാവിലെ കുറച്ച് നേരമായി എണീറ്റിട്ടൊക്കെ അങ്ങനെ ഞാൻ വെറുതെ വീഡിയോ ഒക്കെ എടുത്തതേന്ന്. അങ്ങനെ പിന്നെ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പത്തിരി മുട്ടക്കറിയെന്ന് അങ്ങനെ അതൊക്കെ റെഡിയാക്കിങ്ങാണ്ട് വെച്ചിക്കണേ. അങ്ങനെ ഇനി പത്തിരി ചൂടാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ അതൊക്കെ ചുട്ടെടുത്തേക്കണ്. അങ്ങനെ കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിക്കണ്, പകുതി എടുത്തിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ ചുട്ടെടുത്തതിന് ശേഷം ഞാൻ ചുടുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ചുട്ട് കഴിയാനായപ്പോൾ ഞാൻ പിന്നെ വേഗം മുട്ട മുട്ടക്കറിക്കുള്ള തേങ്ങയൊക്കെ വേഗം വറുത്തരച്ചിങ്ങാണ്ടുള്ള കറിയാണ്. അങ്ങനെ അതൊക്കെ തയ്യാറാക്കി ഒക്കെ വെച്ചിക്കണ്. പിന്നെ പത്തിനും റെഡിയാക്കി വെച്ചിക്കണ്. അങ്ങനെ പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വേഗം കഴുകാച്ചിട്ട് അങ്ങനെ പോവാണ്. അങ്ങനെ ചായ ഉണ്ടാക്കിങ്ങാണ്ട് അവിടെ വെച്ച് അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് മുന്നേരത്തേക്ക് ഒന്ന് വെറുതെ പോയി നോക്കിയതേന്ന്. അപ്പം പിന്നെ ഹസ്ബൻഡ് നീച്ചിട്ട് മുന്നേരത്തൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ മോനൊക്കെ എണീപ്പിച്ച് മദ്ര മദ്രസയ്ക്ക് പോകാൻ വേണ്ടിങ്ങാണ്ട് അങ്ങനെ ഓനെയൊക്കെ വിളിച്ച് അങ്ങനെ പിന്നെ മുന്നേരത്തെ ഞാൻ വെറുതെ പോയി നോക്കിയപ്പോൾ ഓരവിടെ നിന്ന് ഫോണിന്മേൽ കളിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മെല്ലെ അടുക്കളയ്ക്ക് തന്നെ പോന്ന്. ഇന്ന് സ്കൂളുള്ള ദിവസേന്ന്. അങ്ങനെ ഇന്ന് സ്കൂളിലേക്ക് ഇന്ന് ഉള്ളതൊക്കെ വഴുതനങ്ങ ഉപ്പേരും പിന്നെ പപ്പടം പൊരിച്ചതും ഒക്കെ പാടൊക്കെ ഇന്ന് സ്കൂൾക്ക് ഓർക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ മറ്റേ ഹസ്ബൻഡ് പോയിങ്ങാണ്ട് ഇറച്ചിയൊക്കെ വാങ്ങി. അങ്ങനെ അതൊക്കെ ഉണ്ട് അവിടെ കുറേ പാത്രങ്ങളും. പിന്നെ ഇന്നലത്തെ കറി ലേശം ചൂടാക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് ചൂടാക്കി വെക്കുകയാണ്. അങ്ങനെ ചോറൊക്കെ ആയിക്കണം. അങ്ങനെ പിന്നെ അതൊക്കെ തയ്യാറാക്കിങ്ങാണ്ട് കുറച്ച് നേരം പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വേഗം ക്ലീൻ ആക്കട്ടെ വെച്ചിട്ട് നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ കഴിഞ്ഞ് അകമൊക്കെ അടിച്ച് ഒരു സ്കൂളിലൊക്കെ പോയിട്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം അകമൊക്കെ അടിച്ച് വാരി അങ്ങനെ വേഗം ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് അങ്ങനെ പിന്നെ തിരുമ്പാനുള്ളതൊക്കെ ആയിട്ട് ബക്കറ്റിലൊക്കെ ആക്കി വെച്ചിക്കണ്. അങ്ങനെ പിന്നെ വേഗം എന്റെ പണിയൊക്കെ നിൽക്കുകയാണ്. ഞാൻ അടുക്കളയൊക്കെ വൃത്തിയാക്കി വെച്ചിക്കണ്. പിന്നെ ഞാൻ തിരുമ്പലും തുടക്കം കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ ഞാൻ വേഗം കറി ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞ് ബീഫൊക്കെ വെറ്റാച്ചിട്ട് വെച്ചിക്കണ്. ഇത്ര തന്നെയുള്ള വീഡിയോ.